ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം കണ്ണു തുറന്നു നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും ആ ദിവ്യ ചൈതന്യം നിറഞ്ഞിരിക്കുന്നതായി കാണാൻ സാധിക്കുന്നതാണ്. ഒരു വിത്ത് മുളയ്ക്കുമ്പോഴും അത് വളർന്ന് കൊമ്പും ശാഖകളായി വളർന്ന് പൂവും കായുമായി പരിലസിക്കുമ്പോഴും അത് പക്ഷിമൃഗാദികളും മനുഷ്യരും ഭക്ഷിക്കുമ്പോഴും ആ ഈ പരമേശ്വരൻ്റെ വൈഭവമല്ലാതെ മറ്റെന്താണ് ഇവിടെ നമുക്ക് അനുഭവിക്കാനും ദർശിക്കാനുമുള്ളത്? ഇത്തരത്തിൽ ലോകത്തിലെ ഓരോ വിഭവങ്ങളെയും നാം കണ്ട് ആസ്വദിക്കുന്നതിന് പകരം എൻ്റേതായ ഇഷ്ടങ്ങൾക്ക് ഞാൻ അടിമപ്പെട്ട് ഇവയിലെല്ലാം പോരായ്മകൾ കണ്ട് ദുഃഖിക്കലാണ് മനുഷ്യ മനസ്സിൻ്റെ സ്വഭാവം. ഇതിൽ നിന്നാണ് മനുഷ്യന് മോചനം ലഭിക്കേണ്ടത്. അതിനാൽ മനുഷ്യൻ്റെ ഈ പ്രകൃതത്തെ ഒരു കവി വർണ്ണിക്കുകയാണ്. വാസനയ്ക്കടിമപ്പെട്ട് ചെയ്തതേ തന്നെ പറയാം, സൽക്കർമ്മം കൊണ്ടു മോക്ഷത്തെ സമ്പാദിക്കാതെ കേവലം. വാസനയ്ക്കടിമപ്പെട്ട് ചെയ്തതേ തന്നെ ചെയ്കയാം. വാസനയ്ക്കടിമപ്പെട്ട് ഇഷ്ടാനിഷ്ടങ്ങൾക്കും തൻ്റേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അടിമപ്പെട്ട് ഓരോ മനുഷ്യനും തൻ്റേതായ താൻ ആർജിച്ചു വെച്ച താ വാസനകൾക്ക് അടിമപ്പെട്ടുകൊണ്ടാണ് ചെയ്തതേ ചെയ്യുന്നു. ചെയ്തു, അതിൽ നിന്ന് തേനീച്ചയെ പിടിച്ചു, അതിൻ്റെ കുത്തുകൊണ്ട് കരയുന്നു, വീണ്ടും അതിനെ ചെന്ന് പിടിക്കുന്നു, കുത്തുകൊള്ളുന്നു. ഈ ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖങ്ങളെല്ലാം തന്നെ തേൻ കിട്ടാൻ വേണ്ടി തേനീച്ചയെ പിടിക്കുമ്പോൾ കുത്തുകൊള്ളുന്നത് പോലെയാണ്. വാസനയ്ക്കടിമപ്പെട്ട് ചെയ്തതേ തന്നെ ചെയ്യുകയാം, സത്കർമ്മം കൊണ്ട് മോക്ഷത്തെ സമ്പാദിക്കാതെ കേവലം. നല്ല കർമ്മങ്ങൾ ചെയ്ത് ആ പരമമായ കൈവല്യാവസ്ഥയെ പ്രാപിക്കാതെ, ആ പരിപൂർണമായ സ്വാതന്ത്ര്യത്തെ, ആ പരിപൂർണമായ സംതൃപ്തിയെ കൈവരിക്കാതെ വീണ്ടും വീണ്ടും നമ്മൾ ഈ അനിഷ്ടാനുഭവങ്ങൾ തന്നെ അനുഭവിക്കുന്നു. സൽക്കർമ്മം കൊണ്ട് മോക്ഷത്തെ പ്രാപിക്കുന്നതിന് പകരം ദുഷ്കർമ്മം കൊണ്ട് ബന്ധനത്തെ ഏറ്റുവാങ്ങുന്നു.
ഓരോ ജീവനും ചെയ്യുന്നത് ഇതാണ്. സൽക്കർമ്മം കൊണ്ട് മോചനത്തെ നേടാതെ ദുഷ്കർമ്മം കൊണ്ട് ബന്ധനത്തെ ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് നിത്യേന തുടർന്നുകൊണ്ടിരിക്കുന്നു. കണ്ടാലും കേട്ടാലും പറഞ്ഞാലും ഒന്നും അനുസരിക്കുകയുമില്ല, ഒന്നും അത് ശരിയാണെന്ന് തോന്നുകയുമില്ല. താൻ ചെയ്തത് മാത്രമേ ശരിയുള്ളൂ എന്ന ധാരണയിൽ താൻ അബദ്ധങ്ങളിൽ നിന്നും സുബദ്ധത്തിലേക്ക് നീങ്ങാതെ അബദ്ധത്തിൽ നിന്നും അബദ്ധങ്ങളിലേക്ക് വഴുങ്ങി വീണ് ജീവിതം ഇരുളടഞ്ഞു പോകുന്നു. ഇങ്ങനെയാണ് നമുക്ക് ഈ ലോകത്തിലേക്ക് നോക്കി കാണുമ്പോൾ ഓരോരുത്തരുടെ മനസ്സും ഇരുളടഞ്ഞതാണ്, ദുഃഖാത്മകമാണ്. ഭാവി മുന്നോട്ട് അല്പം പോലും പ്രകാശം കാണാൻ കഴിയാത്ത വിധത്തിൽ അന്ധകാര നിബിഡമാണ്. ഇതെല്ലാം ആക്കി തീർത്തത് തൻ്റെ തന്നെ അജ്ഞത കൊണ്ടാണ്. തൻ താൻ ഇപ്രകാരം തൻ്റെ സ്വരൂപത്തെ മറച്ച് ഈ അജ്ഞത തനിക്ക് എങ്ങനെയുണ്ടായി? തൻ്റെ അഹന്ത, ഞാൻ എന്ന തോന്നൽ, ഞാനെന്ന ആ പരമാത്മ ചൈതന്യം ഈ ദേഹമാകുന്ന ഉപാധിയിൽപ്പെട്ടപ്പോൾ ഞാനെന്ന തോന്നലുണ്ടായി. ഞാനെന്ന തോന്നലുണ്ടായതോടെ ഈശ്വരനെ മറന്നുപോകുന്നു. പിന്നെ ദേഹോഹ ബുദ്ധി മാത്രമാണ് നമ്മളിൽ അവശേഷിക്കുന്നത്. ദേഹോഹ ബുദ്ധിക്കധീനരായാൽ സ്വന്തം ദേഹം ചുമക്കും ചുമട്ടുകാർ നമ്മൾ. ഇപ്പോൾ ദേഹം ചുമക്കുന്ന ചുമട്ടുകാരാണ് നമ്മൾ. എന്നാൽ ആത്മോഹചിന്തയ്ക്കധീനരായാൽ സ്വന്ത ദേഹം നയിക്കും നിയാമകർ നാം. ഈ ദേഹത്തെ നയിക്കുന്ന നിയാമകർ ആവുന്നതിനു പകരം ഈ ദേഹത്തെ ചുമക്കുന്ന ചുമട്ടുകാരായി ഇന്ന് മാറുന്നു. കാരണം എന്താണ്? അജ്ഞത, ആത്മവിസ്മൃതിയാണതിന് കാരണം. ഇതിൽ നിന്ന് മോചനം നേടാനുള്ള ഏക പോംവഴി ആത്മസ്മൃതിയാണ്. ആത്മസ്മൃതി കൊണ്ട് മാത്രമേ താൻ ഈ അജ്ഞതയിൽ നിന്ന് മോചിതരാവുകയുള്ളൂ. വാസനയ്ക്കടിമപ്പെട്ട് ചെയ്തതേ തന്നെ ചെയ്കയാം, സത്കർമ്മം കൊണ്ടു മോക്ഷത്തെ സമ്പാദിക്കാതെ കേവലം.